ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? പെരുന്നാൾ ചോറൊക്കെ വെച്ച് എല്ലാവരും റെസ്റ്റിലായിരിക്കും അല്ലേ? സൈഡായിട്ടുണ്ടാവും, അസറായില്ലേ? വിരുന്ന് പോക്കും വിരുന്ന് വരവൊക്കെ ആയിട്ട് നല്ല കഥ ആയിരിക്കും അല്ലേ? അപ്പം മക്കളെ, നമ്മൾക്ക് വിരുന്ന് പോവാനൊക്കെ ഉണ്ട് ഇൻഷാ അല്ലാ. വരുമെന്ന് പറഞ്ഞിരുന്നു മോള്, മൂത്താള് വരുമെന്ന് പറഞ്ഞിരുന്നു, ബിയ വരുമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ കാണാനില്ല. അവളിപ്പോൾ വിളിച്ചു എനിക്ക് നാളെ വരാൻ പറഞ്ഞിട്ട്. നാത്തൂമാരൊന്നും വന്നിട്ടില്ല. അതൊക്കെ നാത്തൂമാർ വന്ന് നിന്ന് പോയി കഴിഞ്ഞാലേ അവർക്ക് വരാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അവർ വന്ന് അവിടെ സെറ്റിൽ നിൽക്കണവർ നിന്ന് കഴിഞ്ഞാലേ പിന്നെ അവൾക്ക് കൊണ്ട് വരാൻ പറ്റുള്ളൂ. 2 ദിവസത്തെ ലീവേ ഉണ്ടാവുള്ളൂ. പിന്നെ എന്തൊക്കെ എല്ലാവരും ഉണ്ടാക്കിയത്? ഞാൻ വെറുതെ ചുമ്മാ ഇങ്ങനെ ഇരുന്നപ്പോഴേ നിങ്ങളോടൊന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ച്, പെരുന്നാളല്ലേ. അപ്പം എൻ്റെ അത് നൈറ്റി കേട്ടോ, മാക്സി. ഇത് മോളെടുത്ത് തന്ന മാക്സിയും ഷാളാണ്. പിന്നെ എനിക്ക് പിന്നെ ഇക്ക ഒരു പിന്നെ ടോപ്പ് എടുത്ത് തന്നിട്ടുണ്ട്. ഞാൻ ടോപ്പ് എടുക്കാൻ പോയത് എപ്പോഴാണെന്നറിയാമോ? രാവിലെ പുലർച്ചയ്ക്ക് 4 മണിക്കാണ് പോയത്. ഇവിടെ കിളി കരയുന്നുണ്ട്, ആവശ്യമില്ലാത്തൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെ 2-3 ടെക്സ്റ്റൈൽസ് ഉണ്ട്. അതൊക്കെ പിന്നെ രാവിലെയാണ് 5 മണിക്കാണ് കട അടച്ചിരുന്നത്. 4 മണിക്കാണ് ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോകുന്നത്. നമ്മളെ ഷോപ്പ് അടക്കുന്നത് 5 മണി ആയിക്കണം. പിന്നെ വീട്ടിൽ വന്ന് പിന്നെ സുബഹിസ്കാരം കഴിഞ്ഞിട്ട് അങ്ങനെ ലേശം നേരം കിടന്നു. പിന്നെയും നിസ്കരിക്കാൻ പോകണമല്ലോ. പിന്നെ നമ്മൾ ഫുഡും സാധനങ്ങളൊക്കെ ഉണ്ടാക്കണ്ടേ. നിക്കാക്ക് ഇവിടുന്ന് പോകും വേണം, പള്ളിയിൽ പോയി വന്നിട്ട് വേണം അങ്ങോട്ട് പോകാൻ. അപ്പോൾ ഇപ്രാവശ്യം മാത്രമേ അങ്ങനെ ഉള്ളൂ കേട്ടോ, എല്ലാ പ്രാവശ്യം അങ്ങനെയല്ല. അന്ന് പുലർച്ചെ പോകും, ഒരു 4 മണിയാകുമ്പോൾ ഇവിടുന്ന് പോകും. പിന്നെ അവിടെ പള്ളി പോക്ക് ഒക്കെ അവിടെയാണ്, പെരുന്നാളൊക്കെ കൂടുതൽ അവിടെയാണ്. അപ്പോൾ ഇപ്രാവശ്യം മാത്രം ഇങ്ങനെ നിന്നിട്ടുള്ളൂ. പിന്നെ എന്താ പറയുക, അതാ സമയമില്ലാത്ത കാരണം ഞാൻ മൈലാഞ്ചി ഇട്ടിട്ടില്ല. ഇൻഷാ അള്ളാ ഉറക്കം പൊട്ടുണ്ട് കേട്ടോ അവിടെയൊക്കെ. അപ്പോൾ ഇനി മൈലാഞ്ചി ഇടണം. അതിപ്പോൾ ഇന്ന് നൈറ്റിൽ ഇടാമെന്ന് വിചാരിച്ച്. ആ മോള് വന്നിട്ട് പിന്നെ അവളെ കൊണ്ട് ഇടിക്കാന്നൊക്കെ വിചാരിച്ചു. അതിൻ്റെ ഐഡിയ ഒന്നും അവർക്കും ഇല്ല കേട്ടോ. എന്നാലും അപ്പോൾ കുറച്ച് തയ്ക്കാനുണ്ട്, ഡ്രസ്സും തയ്ച്ചിട്ടില്ല. ഒരു കൂട്ട് മാത്രം കോട്ടൻ്റെ ചുരിദാർ തയ്ച്ചിട്ടുള്ളൂ. കോട്ടൻ്റെ ചുരിദാറിൻ്റെ ബിറ്റ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോയത് ഷോപ്പിലേക്ക്. അപ്പോൾ അവിടെ നോക്കിയപ്പോൾ എനിക്ക് പറ്റുന്ന ബിറ്റുകളൊന്നുമില്ല, എല്ലാം ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ഇട്ടിട്ടുള്ള കളറുകളാണ്. അപ്പോൾ പിന്നെ അത് വേണ്ടാന്ന് വിചാരിച്ച് പിന്നെ ഒരു ടോപ്പ് മാത്രം, ഡെയിലി യൂസിനുള്ള ടോപ്പ് മാത്രം എടുത്തു. അങ്ങനെ ഇപ്പോൾ എന്താ പറയുക, എങ്ങനെ ഇരിക്കണ്. മോള് വരുന്നില്ല, വരുന്നുണ്ട് എന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പം വന്നിട്ട് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാന്ന് വിചാരിച്ച് ഞാൻ പിന്നെ എണ്ണ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാന്ന് വിചാരിച്ച്. പിന്നെ സാധാ ചോറാണ് ഞങ്ങൾ വെച്ചിരിക്കുന്നത്. എനിക്കതാണ് ഇഷ്ടം. പെരുന്നാളിൻ്റെ അന്ന് പോവൂലേ, എന്നതൊക്കെ തന്നെ അല്ലായിരുന്നോ. അപ്പോൾ പിന്നെ ഉച്ചയ്ക്ക് കഴിക്കുമ്പോൾ അതൊന്നും പോവൂല. അപ്പം ഞാൻ സാധാ ചോറും കുമ്പളങ്ങ ഇതും ഇതെന്താ പുളിഞ്ചാറ്, പിന്നെന്താ ബീഫ് വരട്ടിയതും ആക്കി, അത് മാത്രം. അതും തിന്നാനൊന്നും പറ്റുന്നില്ല. അതിനിപ്പോൾ 2-3 ദിവസത്തിന് അങ്ങനെ തന്നെ ആയിരിക്കും. ഉച്ചക്കൊന്നും ഭക്ഷണം കഴിച്ചാൽ പോകുന്നില്ല, ഒരു വെള്ളം കുടിച്ചിങ്ങനെ നടക്കണേ. ഇപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മളെ എന്താ പറയുക, റമദാനിനേക്കാളും ചൂടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? എനിക്കങ്ങനെ തോന്നി. എന്താ വെച്ചാൽ അന്നത്തെ ഇത് പടച്ചോൻ്റെ ഒരു ഇതുകൊണ്ട് എന്തോ ഒരു കൊണ്ട് ആ ഒരു കുറച്ചൊരു ശമനം ഉണ്ട് എന്ന് തോന്നുന്നു. പക്ഷേ ഇപ്പം ദാ എന്ത് ചൂടാണ്, പെരനുള്ളിൽ ഇരിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. ഞങ്ങളത് പിന്നെ ഹൈറ്റ് കുറഞ്ഞ റൂമാണ്. പിന്നെ ഇവിടെ നല്ല വെയിലുമാണ്. മരങ്ങളുണ്ടായിരുന്നു, നിറയെ മരങ്ങളുണ്ടായിരുന്നൊക്കെ വെട്ടിയതാണ് കേട്ടോ. അപ്പം അതിൻ്റെ തണലൊന്നുമില്ല. അപ്പം അങ്ങനത്തെ ഉള്ളൊരു അവസ്ഥയിലായതുകൊണ്ടാണെന്ന് അറിയില്ല, കൂളറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ചൂട് ഇതാവുന്നില്ല. അപ്പം പിന്നെ നിസ്കാരക്കുപ്പായിട്ട് കഴിഞ്ഞാൽ പറയും വേണ്ട. ഇതിൻ്റെ ഇടയിൽ പിന്നിപ്പോൾ കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇനി തയ്ക്കണം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു ഇതിലാണ്. നൈറ്റിലേക്ക് ഇപ്പോൾ എന്താ എന്തെങ്കിലും കട്ടയ്ക്ക് വിട്ട് തിന്നണം. ഇക്കയില്ല, കാണ്ട് പോയിക്കുന്നു. പിന്നെ ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ ദിയൻ്റെ എന്ന് പറഞ്ഞാൽ ദിയൻ്റെ ഹസ്ബൻഡ് ഇന്ന് എത്തുമെന്ന് പറഞ്ഞിരുന്നു, എത്തിയിട്ടുണ്ടായിരിക്കും. ഓൺ the വേണമെന്ന് പറഞ്ഞിരുന്നു. പിന്നെ കൊച്ചിയിലാണ് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ അങ്ങനെ ആ കഥ. അപ്പോൾ നാളെ വരുമായിരിക്കും, നാളെ ഒരു ഫാമിലി വരുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഈ മോളും ബിയും വരല് നാളെ തന്നെയാണ്. നാളെ ഉച്ച കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു. ആൾക്കിപ്പോൾ ലീവ് ഇപ്പോൾ നാളെ തന്നെ ഉണ്ടാവുള്ളൂ, ഇന്നും നാളെ ഉണ്ടാവുള്ളൂ. അപ്പോൾ വന്നിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഇപ്പോൾ നിൽക്കുന്നു. അപ്പോൾ ഞാൻ മാക്സി ഇട്ടിട്ടുള്ളൂ. ഞാനിപ്പോൾ എന്താ പറയുക, 2 പീസും ഇതൊക്കെ ഉണ്ട്, അത് ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ അത് നാളെ ഇടാം. ഇനി പിള്ളേരൊക്കെ വരുമ്പോൾ അതൊക്കെ ഇങ്ങനെ ഓരോന്നിടാം, ഇട്ടിട്ട് ഇങ്ങനെ ഇപ്പം ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോസുമായി പിന്നെ വരാം. ഇപ്പം ഇത്രയൊക്കെ ഉള്ളൂ ജഗപക. അപ്പം എല്ലാവർക്കും ഹാപ്പി ഈദ് മുബാറക്ക്.